Hi hello friends, welcome back my channel. അപ്പോൾ ഇപ്പോൾ ചൂട് സീസണല്ലേ, ആ ചൂടിനൊന്ന് തണുപ്പിക്കാൻ വേണ്ടി നമുക്കൊരു ഷേക്ക് കുടിച്ചാലോ? അപ്പോൾ എന്ത് ഷേക്ക് അടിക്കുമെന്ന് ഇങ്ങനെ കൺഫ്യൂഷനിലായിട്ട് ഇങ്ങനെ പുറത്തിങ്ങനെ നടക്കുമ്പോഴാണ് അമ്മയുടെ കപ്പക്ക മരത്തിൽ 2-3 കപ്പക്ക ഉണ്ടത്. അപ്പോൾ പഴുത്ത കപ്പക്കേനെ ഞാനിങ്ങ് അടിച്ചു മാറ്റി കേട്ടോ.
ഈ കാണുന്ന മുതൽ നമ്മുടെ നാട്ടിൽ കർമൂസ് എന്നാണ് കേട്ടോ പറയാ. ഞാൻ പക്ഷെ ഒരു ഭംഗിക്ക് കപ്പക്കാന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ കണ്ണൂരിൽ സ്പെഷ്യലായിട്ടുള്ളൊരു കോക്ടെയിലില്ലേ, അതിൽ 2 ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് കപ്പക്ക മാത്രം ഉപയോഗിച്ചിട്ട് ഒരു അടിപൊളി ഡ്രിങ്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആ ചാനലിൽ വീഡിയോ കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ കപ്പക്ക എന്താ പറയുക, തോലി കളഞ്ഞിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിരുന്നു. നന്നായി പഴുത്തിരുന്നു. അതുകൊണ്ട് തൊലി കളയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാണുമ്പം തന്നെ അറിയാം നന്നായി പഴുത്തിരുന്നു. നമ്മളിങ്ങനെയാണ് കേട്ടോ തൊലി ചെത്തി കളയുന്നില്ല, ഇങ്ങനെ അടിഭാഗത്ത് നിന്ന് ഇങ്ങനെ വലിച്ചാൽ തന്നെ നല്ല പഴുത്ത കപ്പക്കയാണെങ്കിൽ തൊലി ഇങ്ങനെ ഇതായി വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എടുക്കുക വേണ്ടു, ഇങ്ങനെ തൊലി പിടിച്ചിങ്ങനെ വലിക്കുക വേണ്ടു, പഴത്തിൻ്റെയൊക്കെ തൊലി കളയുന്നത് പോലെ അങ്ങനെ വേണ്ടു. നല്ല പഴുത്ത കപ്പക്കയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് ചെറുങ്ങനെ അടിച്ചെടുക്കാം. കപ്പക്ക നല്ലോണം പഴുത്തതാണെന്ന് അറിയില്ല. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കുക വേണ്ടു, അപ്പോഴേക്കെ തന്നെ അത് നന്നായിട്ട് അടിഞ്ഞോളും. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ പാല് കട്ടയാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും എടുത്ത് അപ്പോഴേക്ക് എന്താ പറയുക, കുത്തി പൊട്ടിച്ച് ആ കട്ടയൊക്കെ ഒന്ന് പൊട്ടിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സൊസൈറ്റി പാല് മേടിക്കുന്നതാണ്. അപ്പോൾ പാത്രത്തിൽ തന്നെയാണ് വെക്കാറ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി പൊട്ടിച്ചത്. അപ്പോൾ അതും കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഒന്നുകൂടെ അടിക്കുക. ഒന്ന് ആ കട്ട ഇതാകുന്നത് വരെ ഒന്ന് അടിക്കുക. അപ്പോൾ അതിനേക്ക് ശേഷം ഞാൻ ഒരുപാട് സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കുന്നുള്ളൂ, അത് നന്നായി കട്ടിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊരു 5 ആൾക്കുള്ള ജ്യൂസാണ് കേട്ടോ അടിക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഞാനതൊന്ന് ജസ്റ്റ് അടിച്ചെടുത്തു. അതിന് ശേഷം ഞാൻ അതിലേക്ക് പഞ്ചസാര ഇട്ടു. അപ്പോൾ അച്ഛന് ഷുഗറുണ്ട്, അപ്പോൾ പഞ്ചസാര ഒഴിവാക്കിയിട്ട് അച്ഛന് ഞാൻ അങ്ങനെ തന്നെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ അച്ഛനെ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ആൾക്കാരുടെ അകത്തൊക്കെ പഞ്ചസാര ഇട്ടിട്ട് ഞാൻ ഒന്നും കൂടി അടിക്കുന്നത്. അതിനു മുമ്പ് ഹോർലിക്സ് ഉണ്ടോ, 5 രൂപേൻ്റെ ഹോർലിക്സ്, അത് ജസ്റ്റ് അതിൻ്റെ അകത്തേക്കൊന്ന് തട്ടിക്കൊടുക്കുന്നത് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഒരു ഹോർലിക്സിൻ്റെ പാക്കറ്റ് 5 രൂപേൻ്റെ ഒരു പാക്കറ്റ് മാത്രമേ അതിൻ്റെ അകത്ത് ഇടുന്നുള്ളൂ. ഈ 5 ഗ്ലാസ്സിലല്ല 4 ഗ്ലാസ്സിൽ. അച്ഛൻ്റെത് ഞാനിങ്ങനെ എടുത്ത് വെച്ചെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അത് എന്താ പറയുക, ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്തു. അപ്പോൾ ഇതിലേക്ക് കണ്ണൂർ കോക്ടെയിൽ കുടിച്ച എല്ലാവർക്കും അറിയായിരിക്കും ഇതിൻ്റെ അകത്തേക്ക് നട്ട്സൊക്കെ ഇടാറുണ്ട്. അപ്പോൾ കുറച്ച് നട്ട്സ് ഞാനും ഇട്ട്, കാരണം കുടിക്കുമ്പോൾ ഒരു ഹെൽത്തിയും ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പം ഞാൻ മധുരമൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അധികം ടൈറ്റ് അല്ല,
അപ്പോൾ ഞാനെന്ത് ചെയ്ത്, ബദാം ഒന്ന് ജസ്റ്റ് കുത്തിപ്പൊട്ടിച്ചിരുന്നു. മുറിച്ചിടാനുള്ള ക്ഷമയൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കുത്തിപ്പൊട്ടിച്ചിരുന്നു. പിന്നെ അതിനകത്തേക്ക് ലേശം കറുപ്പ് ഉണക്കുമുന്തിരിയില്ലേ, ഉണക്കുമുന്തിരിയും കൂടി ഇഷ്ടം. അത് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് എന്തൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ ഇടാം കേട്ടോ. പിസ്ത ഉണ്ടെങ്കിൽ പിസ്ത ഇടാം. എൻ്റെ പിസ്തയൊന്നും ഇല്ല ഇപ്പം, ബദാമും കാഷ്നട്ടും ഉണക്കമുന്തിരിയും ഉള്ളായിരുന്നു. അപ്പോൾ ഇത് കാഷ്നട്ടാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ടിട്ട് അതിന് ശേഷം വല്ലാണ്ടൊന്നും അടിക്കണ്ട, ഒരു ജസ്റ്റ് ഒരു കറക്കം മാത്രമേ ചെയ്യാവൂ. അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ അടിഞ്ഞു പോകും. ഇതൊക്കെ ഇങ്ങനെ കടിക്കാനല്ലേ രസം. അപ്പോൾ നമ്മളെ പണി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഒരു 5 മിനിറ്റിനുള്ളിൽ കാര്യം നടക്കും കേട്ടോ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ ചൂട് കാലത്ത് ഉച്ച സമയത്ത് ഒരു കഴിക്കാനൊക്കെ ഭയങ്കര ഹെൽത്തിയാണ്, ഭയങ്കര കൂളുമാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിന് അത്രയും ഹെൽപ്ഫുള്ളുമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.